നമുക്ക് ചുറ്റിലും ചില പ്രത്യേകതരം മനുഷ്യരുണ്ടാവും. അതായത് പൊതുസമൂഹത്തിൽ എന്ത് നടന്നാലും മാറി നിന്ന് കുറ്റം മാത്രം പറയുന്ന പരദൂഷണ കമ്മിറ്റിക്കാർ. ഇപ്പോഴെന്താണ് പരദൂഷണ കമ്മിറ്റിക്കാരെക്കുറിച്ച് ക്ലാസ് എടുക്കുന്നതെന്നല്ലേ? കാര്യമുണ്ട്. ഏതാനും ദിവസം മുമ്പ് നിയമസഭയിൽ നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഉറഞ്ഞു തുള്ളുന്നു. എന്താ സംഭവം? പൊതുവിപണിയിൽ 5 വർഷം വിലക്കയറ്റം ഉണ്ടാവില്ല എന്നത് LDFൻ്റെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. 7 വർഷം കഴിഞ്ഞിട്ടും അത് തുടരുന്നു. അതുകൊണ്ട് സപ്ലൈകോ പ്രതിസന്ധിയിലായി.
അതിൻ്റെ അർത്ഥം എന്താ? സപ്ലൈകോ പൊതുമാർക്കറ്റിൽ നിന്ന് സാധനം വാങ്ങിച്ച് സബ്സിഡി കൊടുത്ത് ആളുകൾക്ക് വിതരണം ചെയ്യുന്നു. ആ കൊടുക്കുന്ന മാർക്കറ്റ് വിലയിൽ നിങ്ങൾ കൂട്ടുന്നില്ല. അപ്പോൾ സപ്ലൈകോയുടെ ബാധ്യത കൂടി.
ആഹാ, എന്തൊരു സപ്ലൈകോ സ്നേഹം! കേട്ടിട്ട് കണ്ണ് നിറഞ്ഞു പോയി. ഇതാ കണ്ണീരങ്ങ് തുടയ്ക്കും മുമ്പ് വീണ്ടും സതീശൻ മലക്കം മറിഞ്ഞു. സപ്ലൈകോ സബ്സിഡി 35% വിലവർധനയ്ക്ക് കാരണമാവുമത്രേ. അല്ല സതീശൻ ജി, അപ്പോൾ ആദ്യത്തെ സഭാപ്രസംഗം താങ്കൾ അങ്ങ് മറന്നുവോ? സർക്കാർ എന്തു ചെയ്താലും അതിനെ എതിർക്കുക എന്നല്ലാതെ മറ്റൊരു അജണ്ട താങ്കൾക്കില്ലല്ലോ. ഇനി VD സതീശൻ്റെയും കോൺഗ്രസിൻ്റെയും UDFൻ്റെയും മിനിറ്റിനു മിനിറ്റിന് ഇടവിട്ട് നിറം മാറുന്ന സപ്ലൈകോ സ്നേഹവും വിരോധവും നമുക്കങ്ങ് മാറ്റിവെക്കാം. വസ്തുത വിലയിരുത്താം. സപ്ലൈകോയിൽ സബ്സിഡി ഉൽപ്പന്നങ്ങളുടെ വില പരിഷ്കരിച്ചിട്ടും 1446 രൂപയുടെ സാധനങ്ങൾ 940 രൂപയ്ക്ക് ലഭിക്കും. ഇതിലൂടെ പൊതുജനങ്ങൾക്ക് 506 രൂപയുടെ ലാഭമുണ്ടാകും. ഇതാണ് യാഥാർത്ഥ്യം. പൊതുവിപണിയിലെ വില നിയന്ത്രണത്തിലും സാധാരണക്കാരുടെ ദൈനംദിന ജീവിതത്തിലും വലിയ പങ്ക് വഹിക്കുന്ന സപ്ലൈകോയുടെ നിലനിൽപ്പിന് മാറ്റങ്ങൾ അനിവാര്യമാണ്. അത് തന്നെയാണ് VD Satheesan നിയമസഭയിൽ ആദ്യം പ്രസംഗിച്ചതും. പൊതുവിപണിയിൽ 60 രൂപയും അതിലധികവും വിലയുള്ള അരി ഉൾപ്പെടെയുള്ള 13 ഇനങ്ങളാണ് സബ്സിഡി ഉൽപ്പന്നങ്ങളായി സപ്ലൈകോ നൽകുക. ജയ അരി, കുറുവ അരി, മട്ടയരി, പച്ചരി എന്നിവ 10 കിലോഗ്രാമിന് ശരാശരി സബ്സിഡി വില 291 രൂപയാണ്. പൊതുവിപണിയിൽ ഇത് 447.6 രൂപയ്ക്കാണ് ലഭിക്കുന്നത്. പച്ചരി 26 രൂപയ്ക്കും ജയ അരി 29 രൂപയ്ക്കും കുറുവ മട്ടയരി 30 രൂപയ്ക്കുമാണ് ഇനി ലഭിക്കുക. നേരത്തെ 23, 24, 25 എന്നിങ്ങനെയായിരുന്നു വില. എല്ലാ ഇനവും ഉൾപ്പെടെ പ്രതിമാസം 10 കിലോ അരിയാണ് ഒരു റേഷൻ കാർഡിന് സപ്ലൈകോയിലൂടെ നൽകുന്നത്. മൂന്നംഗ സമിതിയുടെ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് നിരക്ക് പരിഷ്കരണം സർക്കാർ അംഗീകരിച്ചത്. വിപണി വിലയേക്കാൾ 35% വിലക്കുറവിൽ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്നതാണ് പ്രത്യേകത. ഇന്ത്യയിൽ ആകെ അനുഭവപ്പെടുന്ന അതിതീവ്ര വിലക്കയറ്റത്തിൽ പൊറുതിമുട്ടുന്ന ജനത്തിന് ആശ്വാസമാണ് 35% സബ്സിഡി. വിപണിയിലെ വിലക്കുറവിനനുസരിച്ച് സബ്സിഡി വിലയും കുറയും. വില കൂട്ടിയാൽ അതിനനുസരിച്ചും മാറ്റമുണ്ടാകും. അതിനാൽ പുതുക്കിയ വില അന്തിമമല്ല. അപ്പോൾ പൊതുവിപണിയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് നാട്ടിലെ സാധാരണക്കാർക്ക് നിത്യോപയോഗ സാധനങ്ങൾ ലഭ്യമാക്കുക തന്നെയാണ് സർക്കാർ നയം. രാഷ്ട്രീയ ലാഭം മാത്രം ലക്ഷ്യമിട്ട് ഇതിലെല്ലാം ഇടങ്കോലിടുകയും അഭിപ്രായങ്ങൾ മാറ്റി മാറ്റി പറയുകയുമാണ് UDF. കേരളത്തിലെ ഒരു പ്രശ്നത്തിലും സ്ഥിരതയുള്ള അഭിപ്രായം അവർക്കില്ല എന്ന് കേരള ജനത വിലയിരുത്തിയിട്ടുണ്ട്. ഏതാണ് ശരിയായ പക്ഷമെന്ന് അവർക്ക് മനസ്സിലായിട്ടുമുണ്ട്.